ഡാ കുങ്ങരാ
ഏ ആ.
എന്താ ചെക്കനായിട്ട് ഭയങ്കര അടുപ്പവൻ. കൊടു കൊടു. എന്താ അപ്പൊ നമ്മളെ കാണാൻ വേണ്ടി വൈ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പൊ ദേ വൈകുന്നേരം വന്നു.
കൊടുത്തോ കൊടുക്ക്. എന്നും വരില്ലല്ലേ?
നമ്മുടെ ചെക്കനല്ലടി അവൻ.
ഞാൻ നോക്കുമ്പോഴതേ നിക്ക.
കൊടുക്കടി കൊടുക്കടി.
പാവം.
അതെ, നമ്മുടെ ചെക്കൻ കൊടുക്കുക ഇനി.
അയ്യോ, ഇതിനില്ല, ഇതിനില്ല.
എന്ത്?
വേണ്ടത് കുറച്ച് നാളായതാ. വേണ്ട, എന്തൊട്ട് ചെക്കനത്. അതിലക്രമം. ഞാൻ പണം കേക്കണ്ട. നിങ്ങളോട് എന്നിട്ട് മയിലിന് കൊടുക്ക് ചിക്കോ.
കണ്ടില്ലേ ചെക്കൻ തിന്നണ ചെക്കന്റെ സന്തോഷം നോക്കിയേ. മയിൽ മയില് തിന്നണം, ചെക്കൻ സന്തോഷിക്കണേ. ചിക്കു, I love you മയിൽ.
വേണ്ട ചിക്കുവോ.
ഉണ്ടല്ലേ മയില് എത്ര നേരം.
വല്ലാണ്ട് അടുത്തേക്ക് വരുന്നില്ല. ഇല്ല, ഒന്നും ചെയ്യില്ല, നീ തിന്നോളൂ. എന്നാ കൊടുക്ക്. അയ്യോ, എടാ കുരുത്തങ്ങടെ ചെക്ക മേത്തേക്ക് വിടാവൂ. എറിഞ്ഞാലും അവര് അവരെ വിചാരം അവര് എറി ഓടിക്കാന്നാണേ. ഒന്നും ചെയ്യില്ലായിരുന്നു പൊന്നെ. എറിഞ്ഞ് പ- തിന്നാൻ കൊടുക്കാൻ പറഞ്ഞത്.
മതി മതി, ഞാൻ തിന്നട്ടറി.
ചെന്നാ ഞങ്ങൾ.
ഈ മൃഗ പക്ഷികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മള് എന്താ പറയാ, നമുക്ക് ഭയങ്കര ഹര.
പോടാ. പോ.
ഡാ കഴിക്കട ചോറ്. ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്. ബിസ്ക്കറ്റ് നമുക്ക് രാവിലെ കഴിക്കാം.
പക്ഷെ കയ്യിലാ വെച്ചിട്ട് ഇത്തിരി ബിസ്ക്കറ്റ് ഏ കൊടുത്തോ? ഏ കഴിച്ചോ?
എനിക്ക് പേടിയാ.
ഒന്നും ചെയ്യില്ല. ഏ
അങ്ങനെയൊക്കെ കൊടുത്തൂടാ. കഴിക്കാൻ പറ ചിക്കോ.
കയ്യിൽ കൊടുത്തോ ചോദിച്ചു.
പോവാ നീ, പോവല്ലടാ.
എന്നാ കഴിച്ചാ കഴിച്ച കഴിച്ചാ പറഞ്ഞു തരില്ല. കഴിച്ചടി കഴിച്ചടി.
കണ്ടില്ലേ, രാവിലെ ഏഴ് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും. ഇപ്പം ഇന്ന് നേരം വൈകി. ഇവളെവിടെ ഇവനെവിടേക്കെങ്കിലും കറങ്ങാൻ പോയിട്ടുണ്ടാവും.
തിന്നാൻ കിട്ടാത്ത പോലെയാണല്ലോ. ഏ ഒന്നും തിന്നാ. നടക്കട്. കണ്ടി ചെക്കൻ നിക്കണ കാരണം അത് അടുത്തേക്ക് പോയതാണ്. ഏ ഏ അതോടെ എന്തിനാണ്? കയ്യിൽ വെച്ച് കൊടുക്കൂ,
ഗുരുവായൂര് അല്ല, തൃശ്ശൂര് തൃശ്ശൂര്.
കയ്യിൽ വെച്ച് കൊടുക്കൂ. വേണ്ട ചിക്കോ, പോ.
കുടിക്കാൻ പറ്റേ? ചോറാ ബിസ്ക്കറ്റാ? കഴിക്കില്ലേ ബിസ്ക്കറ്റ്?
ഇവ അതിനെ ഓടിപ്പിക്കാതെ.
എന്താ മോണ്ട, വേണ്ട പൊന്നെ.
പാവം പാവം.
അതന്നെ പാവം.
അഖില തൃശ്ശൂരാണ്, തൃശ്ശൂര് പെരിങ്ങോട്ടുകര.
ശരി, ഇട്ട് കൊടുക്ക്. ശരി, ഞാൻ
ഇതാ കോഴിമുട്ട ഉണ്ടാക്കിയാണ് രാത്രിക്ക്.
എന്നും തിന്നാൻ കൊടുത്തിട്ട്.
ഇവിടെ വന്നിട്ട്
ആ ഇവിടെ നിക്കണ്. പക്ഷെ വാള പോയില്ലേ?
ഞാന് ഞാനിന്ന് വരും.
പോവാ നീ? എന്നാ വീട്ടിൽ പോക്കോട്ടാ.
ചാറ്റടുത്ത്
ടാറ്റാ. ചിക്കു ടാറ്റ കൊടുത്തേ.
ഇവിടെ ഉണ്ട്, അത് ഇവിടേക്ക് വരുന്നില്ല. നമ്മളിരിക്കണ കാരണം
പോവാല്ലേ നീ? നോക്കടാ, നാളെ രാവിലെ വായോട്ടെ ഏഴ് മണിയാകുമ്പോ.
വരില്ല.
ആ കൃഷിയുടെ അവിടെ പോയിട്ട് പയറൊന്നും തിന്നല്ലേട്ടാ നീ.